Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാൻ കാണണേ. വാസ്ലൈനും കൊണ്ടുള്ള സൂപ്പർ കിടിലൻ ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. വാസ്ലൈനിലേക്ക് കോൾഗേറ്റ് ഇട്ടാൽ എന്താ സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കിയാലും വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പുകളാണ്. അന്നിപ്പം ഞാൻ ഫസ്റ്റ് ടിപ്പിനായിട്ട് ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ ബൗളിലേക്ക് കുറച്ച് വാസ്ലൈൻ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കണ്ട. അപ്പം ഞാനിവിടെ കുറച്ചാണ് എടുക്കുന്നത്, ഒരു അര ടീസ്പൂണോളം എടുക്കുന്നുള്ളൂ. എന്നിട്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് പേസ്റ്റ് കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യം അനുസരിച്ചുള്ള പേസ്റ്റും എടുക്കണം, അതുപോലെ തന്നെ വാസ്ലീനും എടുക്കണം കേട്ടോ. ഇത് രണ്ടും കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ എന്തിനൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ചേ എടുത്തുള്ളൂ. ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്യുന്ന എന്തിനൊക്കെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞാനിവിടെ എൻ്റെ കൈ ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീടുകളിൽ കൈയൊക്കെ പൊള്ളുമ്പോൾ നമ്മളൊന്നെങ്കിൽ പേസ്റ്റ് പെട്ടെന്ന് എടുത്ത് പുരട്ടും അല്ലേ? അപ്പോൾ പേസ്റ്റ് അങ്ങനെ നേരിട്ട് പുരട്ടുന്നതിന് നല്ലത് നമ്മൾ വാസ്ലീനുമായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കയ്യിലൊന്ന് പുരട്ടി നോക്കും. അപ്പോൾ പേസ്റ്റ് പുരട്ടുവാണെങ്കിൽ പെട്ടെന്ന് പൊള്ളിയിട്ടാണ് കൊമിളിച്ച് വരും. അപ്പോൾ കൊമിളിച്ചും വരത്തില്ല, അത് അഥവാ കൊമിളിച്ചാൽ തന്നെ പൊട്ടിയും പോകത്തില്ല, പൊട്ടത്തുമില്ല അത് കേട്ടോ. അപ്പോഴത്തേക്ക് അതേ രീതി നല്ലപോലെ തന്നെ ഇരുന്നുകൊണ്ട് പിന്നെ പുകയത്തില്ല. അപ്പോൾ അതെല്ലാം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ പൊള്ളിയ ഉടനെ അത് പുരട്ടാൻ ശ്രമിക്കുക. ഇനി ഇങ്ങനെ ചെയ്താൽ കൈ കുമിളിച്ച് വരില്ല കേട്ടോ. അടുത്ത ടിപ്പ് അടുത്ത ടിപ്പ് ഞാനിതുപോലെ ആ ഒരു മിക്സ് കൊണ്ട് തന്നെ നമ്മുടെ ബാത്റൂം എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. വളരെ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങി കിട്ടാൻ പറ്റിയ സൂപ്പർ സാധനമാണിത് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാത്റൂമിലൊക്കെ ഇതുപോലെ സ്റ്റീലിൻ്റെ പൈപ്പുകളൊക്കെ കാണുമല്ലോ. സ്റ്റീലിൻ്റെ അല്ലെങ്കിൽ തന്നെ സാധാ പൈപ്പുകളാണേലും നമുക്ക് നമ്മളെന്നും ഡെയിലി വെള്ളം ഒഴി ഉപയോഗിക്കുമ്പോഴത്തേക്ക് തെറിച്ച് തെറിച്ച് ആ പൈപ്പുകളെല്ലാം ചിലപ്പോൾ ഉപ്പ് കറ പിടിച്ച പൈപ്പുകളായിരിക്കും. അതുപോലെ തന്നെ സോപ്പും പതയൊക്കെ തെറിച്ച് വീണ് കഴിഞ്ഞിട്ട് വട്ടത്തിൽ വട്ടത്തിൽ വെളുത്ത് വെളുത്ത് കിടക്കും. അപ്പോൾ അതൊക്കെ പോയിട്ട് നല്ല ക്ലീൻ ആകാനും, അതുപോലെ തന്നെ ഉപ്പ് കറ പിടിച്ച വാഷ് ബേസൺ, അതുപോലെ നമ്മുടെ പൈപ്പുകൾ, ഉപ്പ് കറ പിടിച്ച ബാത്റൂം എല്ലാം ക്ലീൻ ചെയ്യാനൊക്കെ ഇത് വളരെ നല്ലതാണ്. എന്നിട്ട് ഇതുപോലെ ഞാൻ പൈപ്പിലേക്ക് കുറച്ച് ഞാൻ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് ഉപ്പ് കറ പിടിച്ചതുപോലെ വട്ടത്തി വട്ടത്തി ഇരിക്കുകയായിരുന്നു. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ഈ മിക്സ് അങ്ങോട്ട് തേച്ച് കൊടുത്തതിന് ശേഷം ചെറിയ ബ്രഷ് കൊണ്ടൊന്ന് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നിങ്ങൾക്കൊരു തുണി കൊണ്ട് തുടച്ച് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കാം. പിന്നെ അത് കഴുകിയതിന് ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ടൊന്ന് തുടച്ച് കാണിക്കാം കേട്ടോ. വളരെ നല്ലതായിട്ട് വെട്ടിത്തിളങ്ങി കിടക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ് നമ്മുടെ വാസ്ലീനും അതുപോലെ തന്നെ ടൂത്ത് പേസ്റ്റും. അപ്പോൾ നിങ്ങളൊരു തവണയെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. എനിക്ക് വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ട് തിളങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം.
അടുത്ത ടിപ്പിൽ ഇതുപോലെ കുട്ടികളൊക്കെ ഫാഷനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന കണ്ണടകളൊക്കെ ഉണ്ടല്ലോ. യാത്രയൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കുട്ടികളും മുതിർന്നവരെല്ലാം ഉപയോഗിക്കും ഇങ്ങനത്തെ കണ്ണടകൾ. അല്ലാതെ തന്നെ നമ്മൾ സാധാരണ കണ്ണിന് എന്തെങ്കിലും പ്രശ്നമുള്ളവരൊക്കെ ഉപയോഗിക്കുന്ന കണ്ണടകളാണെങ്കിലും നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട് എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മിക്സാണിത്, നമ്മുടെ കോൾഗേറ്റും അതുപോലെ വാസ്ലീനും. അപ്പോഴത്തേക്ക് ഇത് സ്ക്രാച്ച് വീണ കണ്ണടയൊക്കെ ആണെങ്കിൽ നമ്മൾ പെട്ടെന്ന് പോയി മാറും. അപ്പോൾ തെളിച്ചമൊന്നും കാണാതെ മങ്ങി മങ്ങി കാണുമ്പോൾ നമുക്ക് ആകെ പേടിയാണ്, നമ്മുടെ കണ്ണിന് പിന്നെയും പ്രശ്നമുണ്ടോ എന്നുള്ളൊരു ചിന്ത വരും. അപ്പോൾ നമ്മൾ പിന്നെയും പോയി കണ്ണടയൊക്കെ അത്രയും വില കൊടുത്ത് നമ്മൾ പിന്നെയും മേടിക്കും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ടിപ്പാണിത്. ഇത് കുറച്ച് ആ ചില്ലിലേക്കൊന്ന് പുരട്ടിയതിന് ശേഷം നമ്മുടെ കോട്ടൺ തുണി കൊണ്ടോ അതല്ലെങ്കിൽ പഞ്ഞി കൊണ്ടോ അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ആ ഒരു ടവല് പോലത്തെ ഇല്ലേ അതുകൊണ്ടോ നമുക്കൊന്ന് തുടച്ചെടുക്കാം. അതിനുശേഷം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കിക്കേ, ഏത് കണ്ണടയാണേലും നല്ല പോലെ ആ സ്ക്രാച്ചൊക്കെ പോയി ആ പൊടിയെല്ലാം പോയി നല്ല തിളങ്ങി കിട്ടും. നമ്മുടെ കണ്ണിന് നല്ലൊരു തെളിച്ചവും കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ ചെയ്ത് നോക്കൂ, വളരെ നല്ലൊരു ടിപ്പാണിത്. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മൾ ഡെയിലി നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന അല്ലേ ഗ്യാസ് അടുപ്പും. ഈ ഗ്യാസ് അടുപ്പില്ലാതെ തന്നെ നമ്മുടെ ഒരു ജീവിതം മുമ്പോട്ട് പോകണമെങ്കിൽ തന്നെ പ്രഭാതം മുതൽ വൈകി രാത്രി വരെ നമുക്ക് ഈ ഒരു ഗ്യാസ് അടുപ്പിലുള്ള ജോലി ചെയ്താലല്ലേ നമ്മുടെ ജീവിതമൊക്കെ മുമ്പോട്ട് പോകത്തുള്ളൂ അല്ലേ. അന്നപ്പോഴത്തേക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഗ്യാസ് അടുപ്പ് കേടാകാതിരിക്കാൻ വേണ്ടിയുള്ള അടിപൊളി ടിപ്പാണ്. നമുക്ക് ഡെയിലി മാസത്തിൽ മാസത്തിലാണെങ്കിലും വർഷത്തിലാണെങ്കിലും ഗ്യാസ് അടുപ്പ് മാറേണ്ട ഒരു കാര്യം വരത്തില്ല, നമുക്കങ്ങനെ പണം ലാഭിക്കാൻ പറ്റും. അതായത് നമ്മുടെ ഗ്യാസ് അടുപ്പിൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്കും വെള്ളം വീഴുകയും കഞ്ഞിവെള്ളം വീഴുകയും ചായ കാപ്പി ഇതെല്ലാം വീഴുകയും ചെയ്യുമല്ലേ. അപ്പോൾ നമുക്ക് ഇതൊന്നും വീണാൽ ഇത് പിടിക്കാതെ, അങ്ങനെ വീഴുമ്പോൾ തന്നെ തുരുമ്പൊക്കെ പിടിക്കും, അതാണ് നമുക്ക് പിന്നെയും മേടിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്നും തുരുമ്പൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള അടിപൊളി ഒരു ടിപ്പാണ് ഈ ഒരു മിക്സ്. ഇത് കുറച്ചങ്ങോട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ ക്ലീൻ ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം ഒന്നിങ്ങനെ നല്ലപോലെ തേച്ച് ഒരു സൈഡ് മാത്രമേ പിന്നെ തേച്ച് കാണിക്കുന്നുള്ളൂ. നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഒരു ടവൽ വെച്ചോ ഒരു തുണി വെച്ചോ ഒന്ന് ഒരു കോട്ടൺ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചോ ഒന്ന് തുടച്ചെടുക്കുക. അതിന് ശേഷം കണ്ടില്ലേ, ഒരു സൈഡ് മാത്രമേ ഞാൻ ക്ലീൻ ചെയ്ത് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് വേണ്ടി കാണിക്കുന്നുള്ളൂ. അതിന് ശേഷം നല്ലപോലെ തുടച്ചെടുത്തതിന് ശേഷം എത്ര കറ ഉണ്ടെങ്കിലും എന്തുണ്ടെങ്കിലും ഇത് പെട്ടെന്ന് മാറിക്കിട്ടും, നല്ല തിളങ്ങി കിടക്കും കേട്ടോ. അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ് നമുക്ക് ഡെയിലി മേടിക്കേണ്ടിയും വരത്തില്ല, കംപ്ലൈൻറ്റ് ആകത്തില്ല, നല്ല ഒരിതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെയൊക്കെ യൂസ് ചെയ്താൽ മാത്രം നമുക്ക് ഗ്യാസൊക്കെ സേവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഗ്യാസ് അടുപ്പിന് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ ഗ്യാസൊക്കെ നമുക്ക് വളരെ നഷ്ടമാവും, അപകടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യത കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും കാപ്പിയും കഞ്ഞിയും വെള്ളവും ഒന്നും ഇത് തെറിച്ച് വീണാൽ ഇത് ഗ്യാസ് അടുപ്പിൽ പിടിക്കില്ല, തെന്നി തെന്നി പൊക്കോളും. അപ്പോൾ ഇത് കണ്ടോ, ഇത് നല്ല ക്ലീൻ ആയിട്ടുണ്ട്, നല്ലപോലെ കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.
അപ്പോൾ ഇത് കണ്ടില്ലേ, എൻ്റെ കയ്യിൽ ഞാൻ നേരത്തെ ആ ഒരു മിക്സ് പറ്റിയതിന് ശേഷം ഇത് കണ്ടില്ലേ, ആ കൈ പൊള്ളിയ ഭാഗം ഒന്നും കുമിളിച്ച് വന്നിട്ടില്ല. അപ്പോൾ നല്ലൊരു മിക്സാണിത്. വാസ്ലിനും കോൾഗേറ്റ് സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ ഗ്യാസ് സേവ് ചെയ്യാനായിട്ട് ഒരു മാസമൊക്കെ ഉപയോഗിക്കുന്ന ഗ്യാസ് ആറ് മാസം ആയാലും തീരത്തില്ല. ഇതേ രീതിയിലൊന്ന് യൂസ് ചെയ്ത് നോക്കൂ കേട്ടോ. അതായത് നമ്മൾ ബർണറൊക്കെ നല്ലപോലെ മാസത്തിലൊരിക്കലൊന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഹോളൊക്കെ നമ്മൾ കാപ്പിയൊക്കെ വീണ് കഴിയുമ്പോഴത്തേക്ക് ഹോളൊക്കെ അടഞ്ഞു പോകും. അപ്പോൾ അത് ക്ലീൻ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കുക. ബർണർ തുടച്ചതിന് ശേഷം അടുപ്പത്ത് ഒന്ന് ഫ്ലെയിം ഓണാക്കി ഒന്ന് ചൂ അതൊന്ന് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തതിന് ശേഷം ആ ചൂ ചെറു ചൂടോടെ കൂടി തന്നെ കുറച്ച് വാസ്ലീന് അതിൻ്റെ മുകളിലേക്ക് പുരട്ടി കൊടുക്കുക. അപ്പോൾ ഇതെന്തിനാണ് ഇങ്ങനെ പുരട്ടി കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇതിലോട്ട് വെള്ളം വീണാൽ കഞ്ഞിവെള്ളമോ കാപ്പി എന്ത് വീണാലും അതിൽ പിടിക്കത്തില്ല, ഹോളൊട്ട് അടഞ്ഞു പോകത്തുമില്ല. ഈ ഹോളൊക്കെ അടിയുമ്പോൾ അടഞ്ഞു പോകുമ്പോഴൊക്കെ സൈഡിൽ കൂടെയൊക്കെ നമ്മൾ ഗ്യാസ് ഓണാക്കുമ്പോൾ തീ ചാടും. അങ്ങനെ നമുക്ക് ഗ്യാസ് ഒരുപാട് നഷ്ടപ്പെടും. അപ്പോൾ അതും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.